നിങ്ങളിപ്പോ എന്തോന്ന് പണി ചെയ്യാൻ വന്നത്?
ഞാൻ മോളിലെ മറ്റേ മുളക് ഉണങ്ങിയാൻ നോക്കാൻ വന്നത്.
എന്നാ പോയി അത് ചെയ്യ്.
അല്ല, അത് ചെയ്ത് കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് വന്നപ്പോ എന്താ
ചതിയനാ ചതിയനാ നിങ്ങള്.
എന്താ ആര് ചോദിച്ചെന്ന്?
അല്ല, മുത്തോളം ചതിച്ചെന്നല്ലേ പറഞ്ഞത്?
അല്ലല്ല, അങ്ങനെ തന്നെ പറഞ്ഞത്. ലക്ഷ്മി കുഞ്ഞെ, ഈ വസന്ത വന്ന കോഴി കണക്ക് നിൽക്കാതെ എന്റെ മുഖത്ത് നോക്കി പറ, ഞാൻ എന്തോന്ന് ചതിയാണ് ചെയ്തത്?
അല്ല,
ഏ?
അത് അണ്ണനല്ല പറഞ്ഞത്, അണ്ണ ഒന്ന് പോക്കേ.
ആഹാ, അത് ശരി. എന്നല്ലേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല, മുത്തോളം ഒന്ന് പോയി തരുമോ?
ഉം ഉം പോവാം പോവാം.
ഓ
നിങ്ങളൊക്കെ അങ്ങ് ഒന്നായപ്പോ നമ്മളെ വേണ്ട.
ആ
ശരിയല്ല കേട്ടാ. ഉം
അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമോ?
വിഷ്ണു അമ്മ പോയി പറഞ്ഞു കൊടുക്കും. അതിന് മുന്നേ നമുക്ക് കൊണ്ടുപോവാ.
നീ പോയി നീ പോയി നോക്കിയേ, അമ്മ പോയി നോക്കേ.
ഏ ശരി, ഞാൻ പോയി നോക്കിട്ട് വരാം.
ലക്ഷ്മി, അയ്യോ, വാ വാ വാ.
ഉം.
ഓ, മിടുക്കിയാണല്ലോ.
കൊച്ചമ്മ, അല്ല ഞാൻ ഒന്നും കൊണ്ടുവരാൻ വന്നതല്ല കൊച്ചമ്മ.
എനിക്കിപ്പൊ ഒന്നും വേണ്ട. ഏ, പിന്നെ ഇത് വായിക്കാൻ വന്നോ?
അല്ലല്ല, അതും അതിനുമല്ല, ഒരു രഹസ്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്തോ
മോളെരിക്കും നന്നായിരിക്കുന്ന അത് വരയ്ക്കുന്ന. കൊച്ചമ്മ, നമ്മളറിയാതെ ചന്ദ്രകാസത്തിൽ എന്തൊക്കെ രഹസ്യങ്ങൾ നടക്കുന്നുണ്ട്.
എന്തോന്ന്?
അതായത് കൊച്ചമ്മ, ഞാൻ നമ്മളെ പടിക്കെട്ടിന്റെ അവിടെ എത്തിയപ്പം സുരഭിയും പ്രശോഭ് കുഞ്ഞും കൂടെ ലക്ഷ്മി കുഞ്ഞിനെ താങ്ങി കൊണ്ടുവരുന്നു.
ഏ,
മാന്യമായിട്ട് ഞാൻ ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അത് വലിയ കുറ്റമായി. എന്നെ ഒരു നോട്ടം, അതും വശപ്പശ നോട്ടം നോക്കി ഭയങ്കരമായിട്ട് എന്നെ ദേഷ്യപ്പെട്ട് കൊച്ചമ്മ.
എന്തോ അപ്പൊ നടക്കുന്നേ?
അതാണ് കൊച്ചമ്മ അറിയണ്ടേ, ഇവിടെ എന്ത് നടന്നാലും എന്റെ കൊച്ചമ്മ അറിയണോ വേണ്ടേ? കൊച്ചമ്മ ഇപ്പൊ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ കയ്യോടെ പൊക്ക.
അതറിയണമല്ലോ.
അറിയണം കൊച്ചമ്മ, വരണം കൊച്ചമ്മ.
അവിടെ അവിടെ ഉണ്ടോ?
അവിടെ വരണം. ഞാൻ പറഞ്ഞായിട്ട് തോന്നണ്ട. ആ
പതുക്കെ പടി.
അയ്യോ അയ്യോ അമ്മേ അമ്മേ,
വിളിക്കരുത്, അമ്മ കേക്കും.
എന്തിനാ വിളിക്കുന്നത്?
അമ്മ കേക്കട്ടെ.
അമ്മ കേട്ടിട്ട് അമ്മയ്ക്ക് വിഷമം വരും.
അയ്യോ
കടിച്ചാ കടിച്ചാ.
ഇടി അമ്മ കേട്ടാ ഉണ്ടല്ല,
ആ
അമ്മ കേക്കട്ടെ. ഏ, ഇയാളെന്നാ ചതിച്ച കഥ അമ്മ കൂടെ അറിയട്ടെ.
ഞാൻ ചതിച്ചില്ലടി.
അമ്മേ, അയ്യോ അയ്യോ, എന്റെ കൈ
എന്റെ പൊന്നു ലക്ഷ്മി, നീ ഒന്ന് മിണ്ടാതിരിക്കോ?
വാ മുത്തൊന്ന് വാ.
വേദനിക്കുന്നേ അമ്മേ.
നിനക്ക് ഇതുവരെ ഇല്ലാത്ത ബോധം എവിടെ നിന്ന് വന്നത്?
പെട്ടെന്ന് ഓടണം, നിനക്ക് കടിക്കും ഞാൻ. അമ്മേ അമ്മേ അമ്മേ, ഓടി വായോ.
അവൻ നീ പ പറയണ അമ്മ
യോ,
കടിച്ച പോരെ ഞാൻ.
മിണ്ടാതിരി.
എന്താടാ?
ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല.
ഏ, എന്തോ ഈ കിടന്ന് വിളിച്ചു കൂവുന്നത്?
ഒന്നുണ്ടമ്മ.
ഇവളെ ബാത്റൂമിലൊന്ന് കൈകുത്തി വീണായിരുന്നു, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ്, അത്രേ ഉള്ളൂ.
ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ ഇതൊക്കെ എപ്പോ സംഭവിച്ചതാ.
അമ്മ, ഞാൻ ബാത്റൂമില് വീണതൊന്നുമല്ല.
വീണ്.
ഏ
അത് പിന്നെ അമ്മയെ അറിയിച്ചാ വിഷമിക്കുമെന്ന് കരുതി അറിയിക്കാത്ത.
എടാ, എന്നാലും ഈ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം എന്നോടൊന്ന് പറഞ്ഞുകൂടെ? ഞാനൊന്ന് അറിയണ്ടേ?
അതെ അതെ.
ആ, ഇതെന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കും. ഇതിനെന്താ പറ്റിയതാ?
ചെറുതായിട്ടൊന്ന് കൈ മുറിഞ്ഞ്, അത്രേ ഉള്ളൂ.
അല്ല അമ്മ, ഞാൻ ബാത്റൂമിൽ വീണിട്ടൊന്നും
ഏ,
വീണ്.
വീണതൊന്നുമല്ല.
പിന്നെ
അമ്മയുടെ ഈ മോനുണ്ടല്ലോ, എന്നെ ചതിച്ചതിന് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി കൈ മുറിച്ചതാ.
പ്രശോഭ, ഞാൻ എന്തുവാണ് കേൾക്കുന്നത്?
അമ്മ, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, ഇവള് തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ പറഞ്ഞു തരാൻ കാര്യം.
ആ പറ.
അമ്മയ്ക്ക് രാവിലെ പ്രൈവറ്റ് സെക്രട്ടറി വേണമെന്ന് പറഞ്ഞില്ലേ ഒരു പെണ്ണിനെ?
ആ ആ
ഞാൻ അങ്ങനെ ഓരോരുത്തരെയും ഡീറ്റെയിൽസ് എടുത്ത് അങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയായിരുന്നു. അത് ഇവള് ആ വിളിച്ച കോള് തെറ്റിദ്ധരിച്ചതാണ്.
അയ്യോ, എന്റെ പൊന്ന് ദൈവമേ, ഈ വീട്ടിൽ എന്തൊക്കെയാടാ ഈ നടക്കുന്നത്?
അതെ,
എനിക്ക് ഒരു പിടി കിട്ടുന്നത്. എങ്ങോട്ടെങ്കിലും ആശുപത്രിയിലോ ഈശുപത്രിയിലോ എവിടാന്ന് വെച്ചാൽ അവളെ കൊണ്ടുപോകാൻ നോക്കുന്നീ ഒന്ന്.
നീ വന്നേ,
വാ കൊണ്ടുപോവാ.
ഓ കഷ്ടം.
അച്ഛാ, എന്റെ ഈ റെഡ് വാട്ടർ കളർ ഇല്ലേ, അത് വാഷ്റൂമിൽ മൊത്തം കിടക്കുക.
ഏ വാട്ടർ കളർ ബാത്റൂമിൽ കിടക്കുന്നോ?
പക്ഷെ ഞാൻ ഇനി എങ്ങനെ പെയിന്റ് ചെയ്യും? അമ്മ കണ്ടോ?
എനിക്കെങ്ങനെ അറിയാൻ?
ലക്ഷ്മി, നിന്റെ കൈ എന്നെ ഒന്ന് കാണിച്ചേ.
അമ്മ കാണി പറഞ്ഞില്ലേ, കാണിക്കണേ,
അമ്മ ഒന്ന് പറഞ്ഞോട്ടെ.
മുറിവ് കാണിച്ചു അങ്ങോട്ട്.
അമ്മ,
ആ കാണിക്ക്.
അമ്മയ്ക്കത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവമ്മ.
ആ ഞെട്ടിട്ട് കുറച്ച് നാളായി, ഒന്ന് ഞെട്ടിക്കോട്ടെ എന്റെ പൊന്നുമക്കളെ, നീ ഒന്ന് കാണിക്ക്.
കാണിക്ക് കാണിക്കൂ.
വേണ്ടമ്മ, ഞാനത് താങ്ങൂലമ്മ.
നോക്കമ്മ. ഏ
അയ്യോ
അയ്യ അമ്മ, പെയിന്റല്ലേ, പെയിന്റ്. ഇതെന്തോ ഇത്?
അയ്യടാ, ഒരു കെട്ടിയോൻ, ഒരു ശിങ്കിടി, ദാട്ടെ ഒരു അനിയത്തി കുട്ടി. നിങ്ങൾക്ക് മൂന്നെണ്ണത്തിനും ചോര കണ്ടാ അറിഞ്ഞൂടല്ലേ ചോര ഏതല്ലാത്തതെന്നുള്ളത്?
അതാണ് എനിക്കൊരു സംശയം പോലെ തട്ടിയത് കൊച്ചമ്മ.
മനസ്സിലായോ കുഞ്ഞിന്റെ വാട്ടർ കളർ എവിടാ പോയതുള്ളത്?
അല്ല, വാഷ്റൂമിൽ ഇങ്ങനെയല്ലല്ലോ കിടന്നത്.
ആ സത്യതേ ഇപ്പൊ കട്ട പിടിച്ചത്.
ആ
നാണകെട്ട പരിപാടി ചേച്ചി കാണിക്കുന്ന മൊത്തം.
ഈ ദ്രോഹി.
അമ്മ,
എന്റെ പൊന്ന് ദൈവമേ, എന്റെ പെണ്ണേ, നിന്റെ ബുദ്ധി അപാര ബുദ്ധി തന്നെ കേട്ടോ. നിനക്ക് നാണമുണ്ടോ?
അമ്മ എന്നെ അത്രയ്ക്ക് രാവിലെ പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ആ ദേഷ്യത്തിന് ചെയ്തതാ.
ഓ ഓഹോ, അത് ശരി. അവനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഭാര്യയുടെ വക പ്രതികാരം.
ചേച്ചി ചേച്ചി ഇത്ര കളിയാന്ന് ഞാൻ അറിഞ്ഞില്ലേ ചേച്ചി? കഷ്ടം.
ആ, കണ്ടുപിടിച്ച ഒരു ഐഡിയ.
ആ.
അമ്മ, ഇതെന്റെ ഐഡിയ അല്ല.
ആ അല്ല കൊച്ചമ്മ, അതിന് സംസാരിക്കേണ്ട കാര്യമില്ല, നമുക്ക് അകത്ത് പോവാം.
ഇതാരുടെയാ?
പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞ പറഞ്ഞ.
അമ്മ, ഇല്ല അമ്മ, ഈ എന്റെ വിഷമം പറഞ്ഞപ്പോ മുത്തോണ്ണനാ ഇതുപോലെ ചെയ്യാൻ പറഞ്ഞത്.
എന്താ ആ പറ. മുത്തോണ്ണനാ?
അല്ല കൊച്ചമ്മ, ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വിഷയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്താണ്.
അതെ, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വിഷയം തീർക്കാൻ.
അതെ അതെ.
അതിനാണോടാ വീട്ടുകാരെ ടെൻഷൻ അടിച്ചോണ്ട് ഈ വൃത്തികെട്ട ഐഡിയ പറഞ്ഞു കൊടുത്തത്?
അല്ല കൊച്ചമ്മ, പ്രസവ ഭാവി ഓർത്ത് പറഞ്ഞു പോയതാണ്.
ആണോ?
ആ
പ്രചോദന്റെ ഭാവി ഓർത്താ കൊച്ചു ചാവാൻ പോകുന്നത് ആത്മഹത്യ ചെയ്ത് ആശുപത്രി പോകാൻ പോയതല്ലേ?
അല്ല ഞാൻ അല്ല
ഏ മിണ്ടരുത്, മിണ്ടിപ്പോവരുത്. കയ്യിലിരിപ്പ് കൊള്ളാമല്ലോ നിന്റെ
അല്ല കൊച്ചമ്മ, ഈ സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞു പറഞ്ഞാണ് ഇത്രയും വിഷയത്തിലോട്ട് വന്നത്.
വന്നത്.
അതെ.
അതുകൊണ്ട് ഞാനിപ്പോ ചന്ത കിടക്കുന്ന പെണ്ണിനെ വെക്കണോ സെക്രട്ടറി ആയിട്ട്?
അല്ല അതുകൊണ്ട്.
കയറി പോണകത്തോട്ട്. സെക്രട്ടറി ആയിട്ട് വെക്കാൻ ചന്തയിലെ ഒരു പെണ്ണ്, അവൻ പറയുന്നത് കേൾക്കാൻ ഒരു മരുമോള്, അതിനനുസരിച്ച് തുള്ളാൻ കുറെ ആൾക്കാരും. നാണം ഉണ്ടോടാ നിനക്ക്? ആ മക്കളെ, നാണമില്ലാത്ത പരിപാടി.
ആ അച്ഛമ്മ.
ഛേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.